بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഈ ഒരു ചെറിയൊരു ഹദീസാണത്. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ ആശയമുള്ള ആശയസമ്പുഷ്ടമായ ഒരു ഹദീസാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇർഹമു മൻ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിലുള്ള ആളുകൾക്ക് കരുണ ചെയ്യുക. അങ്ങനെ നിങ്ങൾ കരുണ ചെയ്താൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശഭൂമികളുടെ ഉടമസ്ഥനായ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യുന്നതാണ്. കരുണ എന്നുള്ളത് അഥവാ കാരുണ്യം, സേവനം നമ്മൾ മനസ്സിലാക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കരുണയുള്ള മനസ്സിൽ നിന്നേ കാരുണ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ചില ആളുകളുണ്ടല്ലേ, നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവരിൽ നിന്ന് മറ്റുള്ള കർമ്മ നമസ്കാരങ്ങളോ നോമ്പുകളോ ഒക്കെ കുറവായിരിക്കാം. എന്നിരുന്നാൽ അവർ കരുണകൾ ചെയ്യും. ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവരുടെ ദുഃഖങ്ങൾ അകറ്റിക്കൊടുക്കുന്നു, പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ്? അവരുടെ മനസ്സിനുള്ളിൽ കാരുണ്യമുള്ളത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ലോകത്തിന്റെ കാരുണ്യം, ലോകത്തിന്റെ കാരുണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ കരുണയുള്ളവരായിരിക്കണം. മറ്റുള്ള ഏ ആരോടൊക്കെ കരുണ വേണം? മനുഷ്യരോട് മാത്രമല്ല കരുണ വേണ്ടത്, എല്ലാ ജീവികളോടും. ഇപ്പൊ റോഡിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു കല്ല് കണ്ട്, ആ കല്ല് കണ്ടാൽ അത് നീക്കിക്കൊടുക്കുക എന്നുള്ളത് ഒരു കാരുണ്യ പ്രവർത്തനമാണ്, വഴിയിലെ തടസ്സം നീക്കലാണത്. ആ കല്ല് തട്ടി ഒരു വണ്ടി മറഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ തടഞ്ഞു വീണാൽ അതിലുണ്ടാകുന്ന അപകടങ്ങൾ എത്ര, ചിലപ്പോൾ എത്ര മരണങ്ങൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. നമ്മൾ മനസ്സിലാക്കണം. ആ അത് നീക്കിക്കൊടുത്ത കാരണത്താൽ കുറെ ജീവൻ നമ്മൾ സംരക്ഷിച്ചു. ആ സംരക്ഷിച്ച കാരണത്താൽ യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശഭൂമികളുടെ ഉടമസ്ഥനായ അള്ളാഹു നമുക്ക് കരുണ ചെയ്യും. നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആളുകൾക്ക് കരുണ ചെയ്യുന്നില്ലേ, അള്ളാഹു നമ്മോടും കരുണ കാണിക്കയില്ല. അള്ളാഹു കരുണാവാരിധിയാണല്ലോ. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. അവന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്, നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നത്, നടക്കാൻ സാധിക്കുന്നത്.
അവനെങ്ങാനും കരുണാവാരിധിയല്ലായിരുന്നു എങ്കിൽ നമുക്ക് എണീറ്റ് നിൽക്കാൻ കഴിയുമായിരുന്നു, ഭക്ഷണം കഴിക്കാൻ കഴിയുമായിരുന്നു, ജീവിക്കാൻ കഴിയുമായിരുന്നു? നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കരുണയുള്ളവരായിരിക്കണം. കുടുസായ മനസ്സല്ല നമുക്ക് വേണ്ടത്. ഇന്ന് പലരും കുടുസായ മനസ്സിന്റെ ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണമെന്ന് അവസരങ്ങൾ കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയാണ് നമ്മൾ വേണ്ടത്. മറിച്ച് ഇന്ന് അതിനെ എങ്ങനെ തടയിടാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന മനസ്സുള്ള ആളുകൾ ഉണ്ട്. അത്തരക്കാരോട് എന്ത് നമുക്ക് പറയാൻ പറ്റും? മഴ അള്ളാഹുവിന്റെ വലിയൊരു കാരുണ്യമാണ്. ഭൂമിയിലേക്ക് മഴ വർഷിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സസ്യലതാദികൾ വളർന്നു വരുന്നു. നമുക്ക് നമ്മുടെ ചൂടുകൾ പോകുന്നു. നമുക്ക് ആ മനസ്സിനും ശരീരത്തിനും ആശ്വാസം ലഭിക്കുന്നു. നമ്മുടെ മനസ്സിന് സന്തോഷങ്ങൾ ലഭിക്കുന്നു. മഴ ലഭിക്കുമ്പോൾ നിരവധി ജീവികൾക്ക് ദാഹമകറ്റാൻ അത് അവസരമാകുന്നു. പക്ഷേ ഇതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്താണ്, കാരുണ്യമാണല്ലോ. ഈ സമയത്ത് പൊത്തിലും അവിടെയും ഇവിടെയൊക്കെ ജീവിക്കുന്ന വിഷജീവികൾ ചിലപ്പോൾ പുറത്ത് ചാടി വരും. ഈ വിഷജീവികൾ അപകടമാണ്. മഴ അനുഗ്രഹമാണ്. പക്ഷേ മഴ പെയ്തപ്പോൾ എന്താണ്ട് എന്ത് സംഭവിച്ചത്? എല്ലാവർക്കും അനുഗ്രഹം ആയപ്പോൾ ആ സമയത്ത് ചില വിഷജീവികൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ സൂക്ഷിക്കാറ്, മഴ പെയ്താൽ സൂക്ഷിക്കണം. കാരണം എന്താണ്? വിഷജീവികളൊക്കെ വരും, ചിലപ്പോൾ ഒക്കെ കൊത്താനും പിടിക്കാനും ഒക്കെ കാരണങ്ങളുണ്ട്. അപ്പൊ കരുണ ഉണ്ടാകുമ്പോൾ, കാരുണ്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ചില ആളുകൾ വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് എവിടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ എത്രമാത്രം സഹജീവികളോട് കാരുണ്യം കാണിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മൾ സൃഷ്ടിച്ച ജഗന്നിയന്തവായ അള്ളാഹു നമ്മോട് കരുണ കാണിക്കും. നമ്മൾ കരുണ കാണിച്ചാൽ മാത്രമേ അള്ളാഹു നമ്മോട് കരുണ കാണിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളോട് അള്ളാഹു കരുണ കാണിക്കുകയില്ല. നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല ചിലപ്പോൾ അള്ളാഹു. കാരണം വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ കരുണ എന്ന് പറയുന്ന ആ സാധനം ഇല്ലാതെയായി പോയി. അപ്പോൾ പരസ്പരം സ്നേഹവും കാരുണ്യവും നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ചെറിയൊരു സേവനം മതിയാകും, വലിയൊരു ഉപകാരങ്ങളായിരിക്കും അതുകൊണ്ടുണ്ടാകാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്ത് വഴിയിലെ ഒരു തടസ്സം നീക്കുക, അത് ഈമാനിന്റെ ഭാഗങ്ങളിൽപ്പെട്ടതാണ് ആണല്ലോ. ഇന്ന് പലരും എന്താ ചെയ്യുന്നത്? വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ് പോകുന്നത്. അതല്ല വേണ്ടത്. വഴിയിലേക്ക് ഒരാൾ കല്ലും മുള്ളും വലിച്ചെറിയുന്ന ഒരാളുണ്ടെങ്കിൽ ആ കല്ലും മുള്ളും വലിച്ചെറിയല്ലേ എന്ന് പറയുകയാണ് നമ്മൾ വേണ്ടത്. അതല്ലെങ്കിൽ അവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റാൻ എന്തു മാർഗമുണ്ട് എന്നായിരിക്കണം നമ്മൾ ചിന്തിക്കണം. അതിനുള്ള പണിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. മനുഷ്യത്വമുള്ളവരായി മാറണം എന്നർത്ഥം. മനുഷ്യത്വമുള്ളവരായിരിക്കണം. ഇപ്പൊ ഒരു ജീവി ഒരു ഒരു ജീവി എന്ത് ചെയ്യാണ്, നമ്മളൊരു പഴം, ഒരു വാഴ നമ്മൾ വെച്ചു, നമ്മൾ വലിയ പ്രയാസത്തോടു കൂടിയാണ് അത് വളർത്തിക്കൊണ്ടുവന്നത്. എന്നിട്ട് നമ്മൾ വലിയ ആവേശത്തോട് അത് കുലച്ചു. ആ കുലച്ച കുലയിൽ നിന്ന് ഒരു കിളി വന്ന് ഒരു കായ തിന്നുപോയി. അതിന്റെ പേര് നമ്മൾ ഒരിക്കലും ആ കിളിയെ ശപിക്കാൻ പാടില്ല. ശപിച്ചു പോയാൽ ഓ പണ്ടാരടക്കാം, ആ അത് കേടുവരുത്തിയല്ലോ എന്ന് നമ്മൾ പറഞ്ഞു പോയാൽ നമ്മൾ മനസ്സിലാക്കണം, കിളികൾക്ക് എന്തിൽ ഒക്കെ വെച്ച ഭക്ഷണങ്ങളാണ് ഇതൊക്കെ. എല്ലാ സാധനങ്ങളും എല്ലാ പറവകൾക്കും എല്ലാത്തിനും അള്ളാഹു ഭക്ഷണം വെച്ചിട്ടുണ്ട്. ആ ഭക്ഷ ആ കിളി ആ ഭക്ഷണം തിന്നതിന്റെ കാരണത്താൽ നമുക്ക് അള്ളാഹു എന്ത് തരും? പ്രതിഫലം തരും. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അധ്വാനിച്ചതിന്റെ പ്രതിഫലം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും? ആ കിളി തിന്നു, ആ കിളി തിന്നതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. നമ്മൾ മനസ്സിലാക്കണം, അത് ഹദീസിലുള്ള കാര്യമാണ്. എന്നാൽ ആ കിളി തിന്നതിന്റെ പേരിൽ ആ കിളിയെ ക്ഷമിച്ചാലോ, നമ്മൾ അതുവരെ വെള്ളം കോരി ഒഴിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ ആ കൃഷിയിൽ നിന്നും ഒരു പഴം ആ കിളി തിന്നതിന്റെ പേരിൽ ശപിച്ചപ്പോൾ നമ്മുടെ അധ്വാനം വിഫലമായി പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ ജീവികളോടും നമ്മൾ കരുണ കാണിക്കണം. ഇപ്പൊ രണ്ട് ജീവികൾ തമ്മിൽ ഇണചേരുകയാണ്, അവകൾക്കെന്തില്ല, പരസ്യമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്, മനുഷ്യർക്കല്ലേ തടസ്സം പാടില്ലാത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ, ആ ഇണ ചേരുമ്പോൾ ആ ജീവികളെ നമ്മൾ എന്തായി ആക്കാൻ പാടില്ല, ആട്ടി ഓടിക്കാൻ പാടില്ല. അവരവരുടെ അവരുടെ ലൈംഗിക സംതൃപ്തിയാണ് അതിലൂടെ നടക്കുന്നത്. അതോടൊപ്പം അവരുടെ സന്താനോൽപാദനവുമാണ് നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ഒരു പട്ടി കടിക്കാൻ വരുന്ന പട്ടിയാണെങ്കിൽ അതിനെ എറിഞ്ഞാട്ടാം. അതല്ലാതെ സാധാഗതിയിൽ ഒരു നടന്നു പോകുന്ന ഒരു പട്ടിയാണെങ്കിൽ എന്തിനാണ് നമ്മൾ അതിനെ കല്ലെടുത്തെറിയുന്നത്? ഒരു പാമ്പിഴഞ്ഞു പോകുന്നു, ആ പാമ്പിനെ നമ്മൾ കൊല്ലാൻ പാടില്ല. കടിക്കുന്ന പാമ്പാണെങ്കിൽ നമുക്ക് കൊല്ലാം. അത് ആ ജീവിക്കോ ആ പാമ്പിന് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്, പട്ടിക്ക് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അതിന് നമ്മൾ ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമുക്കെന്തുണ്ടാകും? അള്ളാഹു നമുക്ക് നൽകും എന്നൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നമ്മൾ കാരുണ്യമുള്ളവരായിരിക്കണം. മറ്റുള്ള ആളുകൾക്ക് സേവനങ്ങൾ നമ്മുടെ ഏത് പറ്റുന്ന രൂപമാണോ സേവനം ചെയ്യാൻ പറ്റുന്ന ആ നിലക്ക് നമ്മൾ സേവനം.